ഞാൻ നാട് വിട്ട് പോയി വീട്ടിൽ നിന്ന് എല്ലാവരും പോയതിന് ശേഷം കുറേ കാലം എൻ്റെ വീട്ടുകാർ അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ ഒരു പിടിയും അവർക്ക് കിട്ടുന്നില്ല. ഞാൻ പട്ടാളത്തിലാണെന്നുള്ള കാര്യങ്ങളും അമ്മയെ അറിയിച്ചിട്ടില്ല, അച്ഛനെ അറിയിച്ചിട്ടില്ല. കാലങ്ങൾ കഴിഞ്ഞു. ഒടുവിൽ ഒരു ആറുമാസം ഏഴു മാസം കഴിഞ്ഞപ്പോൾ ഞാൻ മതുക്കരയിൽ ഇരിക്കുന്ന സമയത്ത് എനിക്ക് ഒരു മാസത്തെ ശമ്പളം അന്ന് കിട്ടി. അത് വലിയ രസകരമായ സംഭവമാണ്. ആ ശമ്പളമെന്ന് പറയുന്ന ഒരു മാസത്തെ ശമ്പളമെന്ന് പറയുന്നത് പത്ത് രൂപയാണ്. അന്ന് നമ്മുടെ കണക്കനുസരിച്ച് നോക്കിയാൽ ഒരു പവൻ്റെ വിലയും പത്ത് രൂപയാണ്. ആ പത്ത് രൂപ ആദ്യത്തെ ശമ്പളം കിട്ടിയപ്പോൾ ഒരു രൂപ പട്ടാളത്തിൽ പിടിക്കുകയും ഒമ്പത് രൂപ എനിക്ക് കയ്യിലും കിട്ടിയപ്പോൾ ആദ്യമായി ആ ഒമ്പത് രൂപയിൽ നിന്ന് ഏഴ് രൂപയും അതിൻ്റെ കൂടെ ഒരു കത്തും ഞാൻ എൻ്റെ അമ്മയ്ക്ക് അയച്ചു. അത് പറയാൻ ഞാൻ വിട്ടുപോയി. ആ കത്തിൽ ഞാൻ എഴുതിയിരുന്നു, അമ്മേ, ഇത്രയും കാലം അമ്മ എന്നെ പ്രതീക്ഷിച്ച് കാണും, പക്ഷേ ഒന്ന് മാത്രം, ഞാൻ മരിച്ചിട്ടില്ല, ജീവനോടെയുണ്ട്. അമ്മയെ ഈ അടുത്ത കാലത്ത് വന്ന് കാണാൻ എനിക്ക് സാധിച്ചില്ല, ഞാൻ വരും. ഇപ്പോൾ ഞാൻ പട്ടാളക്കാരനാണ്, ശക്തനായ ഒരു പട്ടാളക്കാരനാണ്. ഇനി എല്ലാ മാസവും ഞാൻ അമ്മയ്ക്ക് പണം അയക്കും, എൻ്റെ ശമ്പളത്തിൻ്റെ ഒരു ഓഹരി അമ്മയ്ക്ക് എത്തിക്കും എന്ന് പറഞ്ഞത്.